പ്രതിഷ്ഠയോ ചുറ്റമ്പലമോ ഒന്നുമില്ലാത്ത ഒരു ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പൂജിക്കപ്പെടുന്നത് ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഏറ്റവും വലിയ ദൈവമായ പരബ്രഹ്മത്തിനെ. കേട്ടാൽ ഒരിക്കലും വിശ്വസിക്കാനാവാത്ത ഓച്ചിറ പരബ്രഹ്മത്തിൻ്റെ ഐതിഹ്യ കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. Welcome to the mystic world of Magic Lamp. ആരാണ് പരബ്രഹ്മം? ശരിക്കും പരബ്രഹ്മത്തിനെ നിർവചിക്കുക ഒരാൾക്കും സാധ്യമല്ല. എങ്കിലും നമ്മുടെ വിശ്വാസം അനുസരിച്ച് വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശക്തി സ്രോതസ്സാണ് പരബ്രഹ്മം. പരബ്രഹ്മത്തിനെ കുറിക്കുന്ന ശബ്ദമാണ് ഓം. അതുകൊണ്ട് തന്നെയാണ് ഹൈന്ദവർ മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അതിനു മുമ്പായി ഓം എന്ന ശബ്ദം ഉപയോഗിക്കുന്നത്. പരബ്രഹ്മം ഓച്ചിറയിൽ കുടികൊണ്ടതിൻ്റെ പിന്നിൽ വിശ്വസിക്കാനാവാത്ത ഒരു കഥയുണ്ട്. അതിനുവേണ്ടി നമ്മൾ പറയിപെറ്റ പന്തിരുകുലത്തിലെ അകവൂർ ചാത്തനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. വരരുചിയുടെയും പഞ്ചമിയുടെയും പുത്രന്മാരിൽ പ്രധാനിയായിരുന്നു ചാത്തൻ. അദ്ദേഹം ജീവിച്ചിരുന്നത് അകവൂർ മനയിലായിരുന്നു. അകവൂർ മനയിലെ നമ്പൂതിരിയുടെ ദാസനായിരുന്നു ചാത്തൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം അറിയപ്പെട്ടത് അകവൂർ ചാത്തൻ എന്നായിരുന്നു. പന്തിരുകുലത്തിലെ പന്ത്രണ്ട് പേരും ദൈവാംശമുള്ളവരായിരുന്നു. അവർക്ക് അത്ഭുത സിദ്ധികൾ ഉണ്ടായിരുന്നു എന്നത് മറ്റൊരു ചരിത്രം. അകവൂർ മനയിലെ നമ്പൂതിരി ഏഴര വെളുപ്പിനുണരുമായിരുന്നു. അദ്ദേഹം കുളി കഴിഞ്ഞ് ഉച്ചവരെ പരബ്രഹ്മത്തിനെ ധ്യാനിച്ചിരിക്കും. ഈ കാഴ്ച നിത്യവും കാണാറുള്ള അകവൂർ ചാത്തൻ ഒരിക്കൽ നമ്പൂതിരിയോട് ചോദിച്ചു, ആരാണ് പരബ്രഹ്മമെന്ന്, അദ്ദേഹം എങ്ങനെ ഇരിക്കുമെന്ന്. പരിഹാസ രൂപത്തിൽ നമ്പൂതിരി പറഞ്ഞു, അത് നമ്മുടെ മാടൻ പോത്തിനെ പോലെ ഇരിക്കുമെന്ന്. നിഷ്കളങ്കനായ ചാത്തൻ അത് വിശ്വസിച്ചു. അദ്ദേഹവും നമ്പൂതിരിയെ പോലെ വ്രതമനുഷ്ഠിച്ച് പരബ്രഹ്മത്തിനെ പൂജിക്കാനായിട്ട് തുടങ്ങി. ദൈവം ഏറ്റവും കൂടുതൽ കീഴ്പ്പെട്ടിട്ടുള്ളത് നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയുടെ മുമ്പിലാണ്. ചാത്തന്റെ ഭക്തിയിൽ അങ്ങേയറ്റം സംപ്രീതനാകുന്ന പരബ്രഹ്മം ചാത്തന് മുന്നിൽ ഒരു മാടൻ പോത്തിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പക്ഷെ ചാത്തൻ വിചാരിക്കുന്നത് അത് മനയിലെ പോത്താണെന്നാണ്. ചാത്തൻ ആ പോത്തിനെ നല്ലപോലെ പരിപാലിക്കുകയും അതിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. ചാത്തൻ എവിടെ പോയാലും ആ പോത്തും കൂടെ പോകുമായിരുന്നു. ഒരിക്കൽ നമ്പൂതിരിയും ചാത്തനും കൂടി തെക്കോട്ട് ഒരു യാത്ര പുറപ്പെട്ടു. ചാത്തന്റെ പിറകെ പരബ്രഹ്മവും പോത്തിന്റെ രൂപത്തിൽ നടന്നു പോയിക്കൊണ്ടേയിരുന്നു. നടന്ന് നടന്ന് അവർ ഇന്നത്തെ ഓച്ചിറയുടെ അടുത്തെത്തി. അവിടെ മുഴുവൻ അക്കാലത്ത് വലിയ പാടങ്ങളായിരുന്നു. നടന്നു പോകുന്നതിനിടയിൽ അവർക്കൊരു ചെറിയ വാതിൽ കടക്കേണ്ടതായിട്ട് വന്നു. നമ്പൂതിരിയും ചാത്തനും വളരെ എളുപ്പത്തിൽ ആ വാതിൽ കടന്നു. പക്ഷേ പോത്തിന് തൻ്റെ വലിയ കൊമ്പ് കാരണം ആ വാതിൽ കടക്കാനായിട്ട് സാധിച്ചില്ല. ചാത്തൻ പോത്തിനോട് തല ചരിച്ച് അകത്തേക്ക് കയറാനായിട്ട് പറഞ്ഞു. അപ്പോൾ നമ്പൂതിരി അത്ഭുതത്തോടെ ചാത്തനോട് ചോദിച്ചു, നീ ആരോടാണ് ഈ സംസാരിക്കുന്നത്?
അപ്പോഴാണ് അത്ഭുതപ്പെടുത്തുന്ന ആ സത്യം ചാത്തൻ മനസ്സിലാക്കുന്നത്. തൻ്റെ കൂടെ വന്ന പോത്തിനെ നമ്പൂതിരിക്ക് കാണാൻ കഴിയുന്നില്ലത്രേ. ചാത്തൻ തന്നെ തൊട്ടുകൊണ്ട് ആ പോത്തിനെ നോക്കാനായിട്ട് നമ്പൂതിരിയോട് ആവശ്യപ്പെടുകയാണ്. പെട്ടെന്നാണ് നമ്പൂതിരിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. ആ വാതിലിൻ്റെ പിറകിലായിട്ട് പോത്തിൻ്റെ രൂപത്തിൽ വന്നത് സാക്ഷാൽ പരബ്രഹ്മമായിരുന്നു എന്ന്. നമ്പൂതിരി തന്നെ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാക്കിയ Parabrahma തിരിച്ച് ഓടാനായിട്ട് തുടങ്ങി. ഓടി അതൊരു ചിറയിലേക്ക് ചാടി. തൻ്റെ കൂടെ ഇത്രയും നാൾ നിന്നത് രൂപം മാറി വന്ന സാക്ഷാൽ പരബ്രഹ്മമാണെന്ന് മനസ്സിലാക്കിയ അകവൂർ ചാത്തൻ ആ പോത്തിൻ്റെ പിറകെ ഓടി. എങ്കിലും അദ്ദേഹത്തിന് അതിനെ പിന്നെ കാണാനേ സാധിച്ചില്ല. തൻ്റെ പോത്തില്ലാതെ താൻ ഇനിയും മനയിലേക്ക് മടങ്ങി വരില്ല എന്ന് ചാത്തൻ തീരുമാനിച്ചു. അദ്ദേഹം വളരെ ദുഃഖത്തോടുകൂടി തിരുമേനിയെ അവിടെ നിന്ന് യാത്രയാക്കി. ശിഷ്ടകാലം അകവൂർ ചാത്തൻ പരബ്രഹ്മത്തെ ഭജിച്ചുകൊണ്ട് അവിടെ തന്നെ കഴിഞ്ഞുകൂടി. മരണശേഷം അകവൂർ ചാത്തൻ പരബ്രഹ്മത്തിൽ ലയിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്നു. പിന്നീട് ഈ സ്ഥലം വളരെ പെട്ടെന്ന് പ്രസിദ്ധിയാർജിച്ചു. വർഷങ്ങൾക്കിപ്പുറം സാക്ഷാൽ വേലുത്തമ്പി ദളവ ഈ സ്ഥലത്തെത്തുന്നു. അദ്ദേഹം അവിടെ ഒരു ക്ഷേത്രം പണിയാനായിട്ട് തീരുമാനിക്കുകയാണ്. പക്ഷേ ദേവപ്രശ്നത്തിൽ ഇങ്ങനെയൊരു ക്ഷേത്രം പണിയേണ്ടതില്ല എന്ന് തെളിഞ്ഞു. അത് ദേവനിഷ്ടമല്ല എന്നതായിരുന്നു കാരണം. അതുകൊണ്ട് തന്നെ അവിടെ രണ്ട് ആൽത്തറ പണിയുകയും ചെയ്തു. ഇന്ന് നമ്മൾ ഓച്ചിറയിൽ ചെല്ലുമ്പോൾ കാണുന്നതും രണ്ട് ആൽത്തറയും ഒരു കാവുമാണ്. ചെല്ലുമ്പോൾ തന്നെ നമ്മളെ വരവേൽക്കുന്നത് അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന കാളകളാണ്. പ്രസാദമായി തരുന്നതാകട്ടെ ഭസ്മവും. ശക്തി സ്രോതസ്സായ Parabrahma അശരണരും നിരാലംബരുമായ തൻ്റെ ഭക്തരെ കാത്ത് ഇപ്പോഴും അവിടെ ഇരിക്കുന്നു. പുതിയ വീഡിയോകളുമായി വീണ്ടും കണ്ടുമുട്ടാം. Till then, good bye.